Hi all, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് നിങ്ങളൊരുപക്ഷെ തംബ്നെയിൽ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും എങ്ങനെയാണ് എൻ്റെ ഒരു ഓണം വെക്കേഷനിലെ ദിവസം എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കോളേജിൽ 29-ാം തീയതി ആയിരുന്നു സെലിബ്രേഷൻ. സോ 30-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഇനി കോളേജ് ഇല്ല. നെക്സ്റ്റ് ട്യൂസ്ഡേ, അതായത് 9-ാം തീയതിയാണ് കേട്ടോ റീ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ജനലുകളൊക്കെ ഒന്ന് തുടയ്ക്കുമായിരുന്നു രാവിലെ തന്നെ. രാവിലെ എന്ന് വെച്ചാൽ അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആളെ ഒന്ന് ഉറക്കി വന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 10 മണിയോടടുത്തിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ വ്ളോഗ് എടുക്കാമല്ലോ, അതായത് ഒരു അവധി ദിവസം എങ്ങനെയാണ് ഇങ്ങനെ വെക്കേഷൻ കിട്ടുമ്പോൾ എങ്ങനെയാണ് എന്ന് കാണിക്കാനൊരു വ്ളോഗ് ചെയ്താലോ എന്നിങ്ങനെ ആലോചിച്ചത്. അപ്പോൾ അതുകൊണ്ട് അവിടെ മുതലാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. സോ ഞാനിപ്പോൾ ജനൽ തുടയ്ക്കുന്നത് നമ്മുടെ ആ ഒരു പൊക്കത്തെ നമ്മൾ ഇരിക്കുന്ന ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ക്ലാസ് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യാനും പഠിക്കാനും ഒക്കെ ഇരിക്കുന്ന ആ ഒരു ഹോളിലാണ്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, റൂമിൽ ഞാനങ്ങനെ അധികം പഠിക്കാനും ഒന്നും ഇരിക്കാറില്ല. ക്ലാസ് എടുക്കാൻ റൂമിലാണ് ഇരിക്കുന്നത്, പക്ഷേ പഠിക്കാനും ഒക്കെ ഇരിക്കുന്നത് ഹാളിലാണ്. എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ഒരു ജനലാണ് ഞാൻ ആദ്യം തുടച്ചത്. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്താൽ, അതായത് അവിടെയുള്ള എല്ലാ ജനലും കൂടെ ഒരുമിച്ച് തുടച്ചാൽ അന്ന് ആ ഒരു പണി മാത്രമേ നടക്കുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വീതമാണ് ഓരോ ദിവസവും ഓരോ ജനൽ തുടയ്ക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾ കൂടിയിട്ട് ജനൽ തുടയ്ക്കുമ്പോഴത്തേക്കും ആകെ പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നേരത്തെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കാറുണ്ടായിരുന്നു, ഇപ്പം അതിനുള്ള ഒരു സമയം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് പണികളുണ്ട്, ഇവിടെയൊക്കെ ഒന്ന് റെഡിയാക്കണം, ഒന്ന് അടിച്ചൊക്കെ വാരണം, അങ്ങനത്തെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് പഠിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നോട്ടിൻ്റെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിലേക്ക് വരാമെന്ന്. അപ്പോൾ ഇപ്പം ഞാൻ ദേ എൻട്രിയുടെ not prepare ചെയ്തുകൊണ്ടിരിക്കുവാണ്. എനിക്ക് ബുള്ളറ്റിൻ ബേസ് ചെയ്ത ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് രാത്രിയിലാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നോട്ടുകൾ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുവാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ടീച്ചിങ് പ്രൊഫഷൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു അവധി തന്നെയാന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ ഓണത്തിനും ക്രിസ്മസിനും അല്ലെങ്കിൽ നമ്മുടെ വേനലവധി ആ ഒരു സമയത്തൊക്കെ ഇത്രയും അവധി കിട്ടുന്ന വേറൊരു പ്രൊഫഷൻ ഇല്ല എന്നെനിക്ക് തോന്നുന്നു. അത് പ്രത്യേകിച്ച് കോളേജിലും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടെ ഫ്രീ ആണ്. ഇപ്പോൾ സ്കൂളിലൊക്കെ ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും വെക്കേഷൻ പ്രോഗ്രാമുകളും ഒക്കെ കാണാറുണ്ട്. പക്ഷെ കോളേജ് ആവുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ വേറെ നമ്മൾ NSS അങ്ങനെ അതിലൊന്നും ഇല്ല എങ്കിൽ, അതിൻ്റെ ചാർജൊന്നും ഇല്ല എങ്കിൽ നമ്മൾ വളരെ ഫ്രീ ആണ്. അപ്പോൾ അവധി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ലൊരു പ്രൊഫഷനാണ് കേട്ടോ ടീച്ചിങ്. എനിക്ക് തോന്നുന്നു അവധി ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ജോലി ചെയ്ത് തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവധി ഇഷ്ടപ്പെട്ടു പോകും.
എനിക്കിങ്ങനെ ഈ എൻട്രിയുടെ ക്ലാസ്സും അങ്ങനെ മറ്റ് പല കാര്യങ്ങളുള്ളത് കൊണ്ട് എനിക്ക് അവധി ഇഷ്ടമാണ്. പക്ഷെ എന്ന് വെച്ചാൽ എനിക്ക് കോളേജിൽ പോകുന്നതും ഇഷ്ടക്കേടൊന്നുമില്ല കേട്ടോ. ഞാൻ വളരെ എൻജോയ് ചെയ്ത് തന്നെ ചെയ്യുന്നൊരു ജോലിയാണത്. അപ്പോൾ അങ്ങനെ നോട്ട് പ്രിപ്പറേഷനെല്ലാം കഴിഞ്ഞു. അപ്പോൾ തന്നെ ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറൊക്കെ ആയിരുന്നു നോട്ട് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അവനൊരു 11:45 ആയപ്പോൾ എണീറ്റു. പിന്നെ വാവയുടെ അടുത്ത് നിന്ന് കുറച്ച് നേരം അവൻ്റെ കൂടെ കളിച്ചു. അങ്ങനെ അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാനും ഫുഡ് കഴിച്ചിട്ട് 2 മണിയായി കേട്ടോ പിന്നെ വന്നിരിക്കുമ്പം. അപ്പോൾ ഈ ഇടയിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ചധികം നേരം വീഡിയോ എടുത്തല്ലോ. അതായത് ആ ഒരു ജനൽ തുടയ്ക്കുന്നതിൻ്റെ അതും പിന്നെ പഠിക്കുന്നതും ഒക്കെ ഞാൻ കുറച്ചധികം നേരം പഠിക്കുന്നതല്ല, നോട്ട് പ്രിപ്പറേഷനൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് എൻ്റെ ഫോണിൻ്റെ ചാർജ് കുറച്ച് കുറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ചാർജ് ചെയ്യാൻ വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് താഴത്തേക്ക് പോയത്. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കയറി വന്നിട്ട് ആ ഒരു പഠിക്കുന്ന അവിടെ നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പഠിക്കാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ കറണ്ട് അഫയേഴ്സാണ്. പൊതുവേ ഉച്ച കഴിഞ്ഞിട്ടുള്ള സ്റ്റഡി സെഷൻസ് എനിക്ക് ഭയങ്കര ബോറിങ് തന്നെയാണ് കേട്ടോ. എല്ലാവരെ പോലെയും എനിക്കും അത് ബോറിംഗാണ്. അപ്പം ഞാൻ കൂടുതലും അത് റിവൈസ് ചെയ്യാനോ അല്ലെങ്കിൽ not prepare ചെയ്യാനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് ആ ഒരു ടൈം. അപ്പം ഞാനിവിടെ പത്രവാർത്തകൾ എന്ന് പറയുന്ന ഒരു ടെലിഗ്രാം ചാനലിൽ നിന്നാണ് കറണ്ട് അഫയേഴ്സിൻ്റെ not എഴുതിയെടുക്കുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബാക്ക് ടു സ്കൂൾ എന്ന് പറയുന്ന ആ ഒരു ടെലിഗ്രാം ചാനൽ കിട്ടിയില്ല എന്ന് എന്നോട് ഒന്ന് രണ്ട് പേര് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചത്. അപ്പം അതിന് ശേഷം ഞാൻ റിവിഷനാണ് കേട്ടോ. അപ്പോൾ റിവിഷന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോന്നും നമ്മൾ പഠിച്ച കാര്യങ്ങളിങ്ങനെ ഒന്ന് മറച്ചു പിടിച്ചിട്ട് അതിൻ്റെ ആൻസർ ചെയ്ത് നോക്കുന്ന ഒരു ആ രീതിയിലുള്ളൊരു ആക്റ്റീവ് റീകോളിംഗ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മറച്ചു പിടിക്കാൻ എടുത്തിരിക്കുന്നത് എൻ്റെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. നമ്മൾ ഈ കോളേജിലൊക്കെ എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് കിട്ടും. അത് നമുക്ക് അങ്ങനെ പിന്നെ വലിയ ആവശ്യമൊന്നുമില്ല. നമ്മളതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ടാണ് കോളേജിൽ സബ്മിറ്റ് ചെയ്യുന്നത് നമുക്ക് ഡ്യൂട്ടി ലീവിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ അതിൻ്റെ ആ ഒരു ഒറിജിനൽ കോപ്പി നമ്മുടെ കയ്യിൽ ഞാൻ വെറുതെ ഒന്ന് എന്താ പറയുക കയ്യിൽ വെച്ചേക്കും, നമ്മുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനത് കയ്യിൽ വെച്ചേക്കും. എനിക്കിപ്പോൾ ഒരു 3-4 കോളേജസ് പോയതിൻ്റെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ബുക്കിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനന്ന് ഇത് വെച്ചിട്ടൊന്ന് ഇങ്ങനെ നോക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഞാൻ ഉപയോഗിക്കുന്നത് ചുമ്മാ പേപ്പർ എടുത്ത് നല്ല കട്ടിയായിട്ടൊന്ന് മടക്കിയിട്ടാണ് കേട്ടോ ഇതേപോലെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതേപോലെ ഉച്ച കഴിഞ്ഞിട്ടുള്ള സ്റ്റഡി സെഷൻസ് ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു മെത്തേഡ് ഇതിലേതെങ്കിലും, അതായത് ഒന്നില്ലെങ്കിൽ നിങ്ങൾ ആ സമയത്ത് നോട്ട് എഴുതുക, എന്തെങ്കിലുമൊക്കെ not prepare ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതേപോലെ റിവൈസ് ചെയ്യുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടൈം യൂസ് ചെയ്യുക. അപ്പോൾ എനിക്കിന്ന് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു പഴംപൊരി കഴിച്ചേക്കാന്ന് ഓർത്ത് താഴെ പോയി ഒരു പഴംപൊരിയൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിച്ചു. അതിനുശേഷം ഞാൻ റിവിഷൻ കഴിഞ്ഞു. അതൊരു 50 ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഓൾറെഡി തലേദിവസം പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ 50 ക്വസ്റ്റ്യൻസ് ഒന്ന് ക്വിക്കായിട്ട് റിവൈസ് ചെയ്തു. അതിനുശേഷം ഇനി ബാക്കി വരുന്ന കറണ്ട് അഫയേഴ്സ് നോട്ടായിട്ട് എഴുതിയെടുക്കുവാണ്. എനിക്ക് ശരിക്കും കറണ്ട് അഫയേഴ്സ് കുറച്ച് പെൻഡിങ് നോട്ടുകളുണ്ടായിരുന്നു.
അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതേപോലെ എനിക്ക് പേപ്പർ നോക്കാനുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റിയുടെ പേപ്പർ വാലുവേഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലിപ്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം നമുക്കത് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം പേപ്പർ നോക്കാൻ വേണ്ടിയിട്ടും കൂടെ എടുത്തു കേട്ടോ. എനിക്ക് ടോട്ടൽ 22 പേപ്പേഴ്സായിരുന്നു നോക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഡെയിലി ഒരു 5 എണ്ണം വീതം ഒക്കെ ആയിരുന്നു നോക്കുന്നത്. നമുക്ക് ഓണം കഴിഞ്ഞ് ചെല്ലുന്ന സമയത്ത് അത് സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തു. Then നമ്മുടെ SCERT പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു പുതിയ ചാപ്റ്റർ, 7ാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വായിച്ച് ഞാനിപ്പോൾ SCERT അങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്ത് പോകുന്നത്. സോഷ്യൽ സയൻസും അതേപോലെ ബേസിക് സയൻസും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബേസിക് സയൻസ് പഠിക്കാനിരിക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം എന്ന് വെച്ചാൽ ഒരു 6:30 7 മണിയൊക്കെ ആയി. വൈകുന്നേരം അല്ല, രാത്രിയോടായി കേട്ടോ. കാരണം ആ ഒരു ഉച്ച കഴിഞ്ഞത്തെ സ്റ്റഡി സെഷൻ കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചു, അവനെ ഫുഡൊക്കെ കൊടുത്ത് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാനിരിക്കുന്ന ഒരു 7 മണിയായി. അപ്പോൾ ഏട്ടൻ ചുക്ക് കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഇടയ്ക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇപ്പോൾ ഞാൻ പഠിക്കുന്നത് ബേസിക് സയൻസ് ആണ്. ബേസിക് സയൻസിൻ്റെ ഓരോ ചാപ്റ്റേഴ്സ്, അതായത് ചാപ്റ്റർ ബേസ് നോട്ടുകൾ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു സയൻസിൻ്റെ. ശരിക്കും ഇതേവരെ ഞാനങ്ങനെ സയൻസ് പഠിക്കാനൊരു എഫേർട്ട് എടുത്തിട്ടില്ല. കാരണം ഓൾറെഡി നമ്മൾ സയൻസിൻ്റെ ഫീൽഡിലായതുകൊണ്ട് കുറേ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് കിട്ടും. അതായത് എൻ്റെ മെയിൻ സബ്ജക്റ്റ് കെമിസ്ട്രിയാണ്. പിന്നെ നമ്മൾ ബയോളജിയും ഫിസിക്സും ഒക്കെ പഠിക്കുന്നുണ്ടല്ലോ. പക്ഷേ എൻ്റെ സബ്ജക്റ്റിൽ നിന്ന് എനിക്ക് മാർക്ക് പോകാറില്ല. ഫിസിക്സും ബയോളജിയും ഒക്കെ ചില സമയത്ത് എനിക്ക് ക്വസ്റ്റ്യൻസ് തെറ്റിപ്പോവാറുണ്ട്. കാരണം നമ്മളത് അത്ര കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു SCERTയിലുള്ള ഫിസിക്സും അതേപോലെ ബയോളജിയും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തേക്കാന്ന് ഓർത്തു. അതിനിപ്പം നമുക്ക് ഈ ഒരു PSCക്ക് മാത്രമല്ല, അല്ലാതെ നമുക്ക് പല ഇൻ്റർവ്യൂസൊക്കെ വരുമല്ലോ വേറെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള. കൂടുതലും ഇങ്ങനത്തെ ടീച്ചിങ് പ്രൊഫഷനൊക്കെ നോക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ഇൻ്റർവ്യൂസ് വരുമ്പോഴത്തേക്ക് അതിലും നമുക്ക് ഹെൽപ്ഫുള്ളായിരിക്കും ഈ അറിവെല്ലാം നമ്മൾ എന്താ പറയുക ശേഖരിച്ച് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പഠിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ രാത്രിയായിട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ക്ലിപ്സൊക്കെ കാണിക്കുവാണ്. നല്ല മഴയൊക്കെ ആയിരുന്നു, അതാണ് ഞാൻ വീഡിയോ വെളിയിൽ ഇറങ്ങിയെടുത്തത്. പിന്നെ കുറച്ച് സമയം ഫുഡ് കഴിക്കാനൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കയറി വന്നിട്ട് ഈ ബേസിക് സയൻസിൻ്റെ ഞാൻ മുമ്പ് എഴുതി വെച്ച കുറച്ച് നോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓൾറെഡി പഠിച്ചതാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുവാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫുഡ് കഴിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ നടന്നാണ് കേട്ടോ റിവൈസ് ചെയ്യുന്നത്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ നടന്ന് പഠിക്കാൻ. എപ്പോഴും നടന്ന് പഠിക്കുന്ന അത്ര ഇഷ്ടമല്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടന്ന് പഠിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നടന്ന് പഠിക്കുവാണ് കേട്ടോ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു കമൻറ്റ് ഇടണം കേട്ടോ. എന്നിട്ട് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്താൽ മതി, ഇഷ്ടമായെങ്കിൽ മാത്രം. കാരണം നിങ്ങളുടെ കമൻറ്റ്സ് എനിക്ക് പേഴ്സണലി ഭയങ്കര എന്താ പറയുക വീഡിയോ ചെയ്യാൻ തോന്നുന്ന അല്ലെങ്കിൽ എന്നെ വീഡിയോ ചെയ്യാൻ പ്രചോദിപ്പിക്കുന്ന ഒന്നാണ് കേട്ടോ. സോ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.